മോറക്കാല പള്ളിത്താഴം വലിയ റോട്ടിൽ കണ്ടെത്തിയ ബെഡ് നാട്ടുകാരിൽ ആശങ്കയുണർത്തി. ഒടുവിൽ അഗ്നിരക്ഷാസേന എത്തി പരിശോധന നടത്തി. മൃതദേഹം എന്ന് തോന്നുന്ന രീതിയിലാണ് ബെഡ് കണ്ടെത്തിയത്.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Ponjassery റോഡിൽ മോറക്കാല പള്ളിത്താഴം വലിയ തോട്ടിൽ രാവിലെ 9:30-ന് അന്യസംസ്ഥാന തൊഴിലാളി ചൂണ്ടയിടുന്നതിനിടയിൽ മൃതദേഹമെന്ന് തോന്നുന്ന വസ്തു തോട്ടിലെ വെള്ളത്തിൽ കണ്ടതായി നാട്ടുകാരെ അറിയിച്ചതിനാൽ പട്ടിമറ്റം അഗ്നിശമന സേനയുടെ സഹായം തേടുകയായിരുന്നു. പട്ടിമറ്റം അഗ്നിരക്ഷാനിലയം സ്റ്റേഷൻ ഓഫീസർ NH അസൈനാരുടെ നേതൃത്വത്തിൽ സേനാംഗങ്ങളെത്തി പരിശോധിച്ചതിൽ വലിയ ബെഡ് ഭദ്രമായി റോൾ ചെയ്ത് കെട്ടിയ രീതിയിലായിരുന്നു. ബെഡ് പരിശോധിച്ചതിൽ സംശയാസ്പദമായ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. AM News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.